ഹലോ നമസ്കാരം, ഗോപകുമാറാണ്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ന്യൂ ജെൻ ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ബിസിനസ്സാണ്. പക്ഷേ ഇതിനൊരു പ്രത്യേകതയുണ്ട്, ഈ ബിസിനസ് ആർക്കും ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലൊരു 100 സ്ക്വയർ ഫീറ്റ് റൂം റെഡിയാക്കാൻ പറ്റുമെങ്കിൽ, അത്യാവശ്യം ഒരു ഡെമോ സെറ്റപ്പ് ചെയ്യാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്കും ഈ ഒരു ബിസിനസ്സിൽ പങ്കാളികളാവാം. അപ്പോൾ നമ്മൾ നാട്ടിലുള്ള ഒരു ഫ്രാഞ്ചൈസി ബേസ്ഡ് ബിസിനസ് മോഡലാണ് പരിചയപ്പെടുന്നത്. ഈ ഫ്രാഞ്ചൈസി ആണെങ്കിലോ നിങ്ങൾക്ക് ടെക്നോളജി ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് 100% ഇതിന് നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സൂപ്പർ ബിസിനസ്സും കൂടിയാണ്. അപ്പം എന്താണ് ബിസിനസ്, എങ്ങനെ ചെയ്യാന്നുള്ള ഫുൾ കാര്യങ്ങൾ അറിയാൻ ഒട്ടും താമസിക്കുന്നില്ല. Welcome to video. നമ്മളെല്ലാവരും കാഴ്ച നമ്മുടെ കണ്ണുകളിലൂടെയാണ് കാണുന്നത് അല്ലേ? ഈ കണ്ണുകൾക്ക് നമ്മളൊരു ടെക്നോളജി കൂടെ വെച്ച് കഴിഞ്ഞാലോ, ഞാനിന്ന് പറയാൻ പോകുന്നത് AR VR, augmented reality, അതേപോലെ വെർച്വൽ റിയാലിറ്റി ടൂളുകളെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്കറിയാം ഫേസ്ബുക്ക്, ആപ്പിൾ, ഗൂഗിൾ പോലുള്ള കമ്പനീസ് ബില്യൺ ഡോളേഴ്സ് കണക്കിനാണ് ഈ ഒരു സെഗ്മെന്റിൽ ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. അവർക്കറിയാം ഫ്യൂച്ചറിൽ നമ്മളിപ്പോൾ കാണുന്ന ടെക്നോളജിയുടെ നെക്സ്റ്റ് വേർഷൻ എന്ന് പറയുന്നത് VR technology, virtual reality എന്നായിരിക്കും. ഈ കാണുന്ന ന്യൂസ് പേപ്പർ ചിലപ്പോൾ നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ അന്റാർട്ടിക്കയിൽ ഗവേഷണം നടത്തുന്ന ആൾക്കാരുടെ മീറ്റിംഗ് ഇവിടെ ഇരുന്നു കൊണ്ട് ഒരു ഇന്ത്യൻ വനിത എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു സെഗ്മെന്റാണ് ഈ ഒരു വാർത്ത എന്ന് പറയുന്നത്. ഇതും വെർച്വൽ റിയാലിറ്റി വെച്ചിട്ടാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. നമ്മുടെ നാട്ടിലുള്ള വലിയ കമ്പനീസും ഈ ഒരു സെഗ്മെന്റിൽ ഒരുപാട് റിസർച്ചുകളും അതേപോലെ അത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളും ഇങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. മുമ്പൊക്കെ ഗെയിമിഫിക്കേഷന് വേണ്ടിയിട്ടായിരുന്നു ഈ VR technology ഉപയോഗിച്ചിരുന്നത്. ഇപ്പം അത് മാറി വിദ്യാഭ്യാസം, കൺസ്ട്രക്ഷൻ, അത്തരമുള്ള സെഗ്മെന്റ്സിലൊക്കെ ഈ വിർച്വൽ റിയാലിറ്റി ടൂളുകൾ വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കാലം കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന വീഡിയോസൊക്കെ നിങ്ങൾ വിർച്വൽ റിയാലിറ്റിയിൽ കാണുന്ന ഒരു ലോകം വരാതിരിക്കില്ല. കുറച്ച് നാൾ മുമ്പ്, കുറേ വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയൊരു പുസ്തകമുണ്ട്, ഹാപ്പിനെസ് മെഷീൻ എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. അതിലെ ക്യാരക്ടറിന്റെ പേര് ലിയോ ഓഫ്മാൻ എന്നാണ്. ആ ലിയോ ഓഫ്മാൻ എന്നുള്ള വ്യക്തി സ്വന്തം ഭാര്യയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? ഭാര്യ പറയാണ്, എനിക്ക് വീട്ടിലെ ജോലികൾ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, എനിക്ക് ലോകത്ത് എവിടെയും പോകാൻ പറ്റുന്നില്ല, ലോകം കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭർത്താവ് ഭാര്യയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു മെഷീൻ കണ്ടുപിടിക്കുന്നുണ്ട്. ഈ മെഷീൻ വളരെ കാലം മുമ്പ് ഒരു ചിത്രകാരന്റെ അല്ലെങ്കിൽ ഒരു കഥാകാരന്റെ ഭാവനയിൽ ഉണ്ടായിരുന്ന ഒരു കോൺസെപ്റ്റ് ഇന്ന് വളരെയധികം റിയാലിറ്റിയിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിന് ഒരുപാട് തലങ്ങളുണ്ട്. ഈ തലങ്ങൾ നിങ്ങൾക്ക് ശരിക്കും ശരിക്കും നമ്മുടെ എല്ലാ നാട്ടിലെ എല്ലാ ആൾക്കാർക്കും അതിനെ ബിസിനസ്സിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഇവിടെ എന്ത് ചെയ്യണം, ഈ ടെക്നോളജി കേരളത്തിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ടെക്നോളജി നമ്മുടെ നാട്ടിലെ എല്ലാ ആൾക്കാർക്കും പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടും വളരെ സോഴ്സ്ഫുൾ ആയിട്ടുള്ള നല്ല കമ്പനീസും കൂടെ അവരുടെ കോപ്പറേഷനും കൂടെ ആവശ്യമുള്ളതാണ്. ഇത്തരത്തിൽ Kerala NRI club services എന്ന് പറഞ്ഞ സ്ഥാപനവും അതേപോലെ തന്നെ ഓഗ്മെന്റ ഇന്നോവേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനവും കൂടി ചേർന്നിട്ട് നമ്മുടെ കേരളത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് ഒരു ചെറിയൊരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു ബിസിനസ് മോഡൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം കേരളത്തിൽ 7000-ഓളം സ്കൂളുകളുണ്ട്. ഇത്തരത്തിൽ AR VR ലാബുകൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. കേരളത്തിനകത്ത് തന്നെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളേ ഉള്ളൂ. ഉള്ള ഓഗ്മെന്റഡ് റിയാലിറ്റി ലാബുകളാണെങ്കിലോ വളരെയധികം കോസ്റ്റ്ലിയാണ്. 5 ലക്ഷം 6 ലക്ഷത്തിനൊക്കെ മുകളിലാണ് ഈ പ്രൊഡക്റ്റുകൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളത്. ഓഗ്മെന്റ ഇന്നോവേഷൻ പ്രൈവറ്റ് ലിമിറ്റഡും അതേപോലെ കേരള NRI സർവീസും ക്ലബ് ചെയ്തുകൊണ്ട് കേരളത്തിലെ എല്ലാ സ്കൂളുകൾക്കും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ അവരുടെ ബജറ്റിനകത്ത് നിന്നുകൊണ്ട് ഒരു virtual reality lab, AR VR lab setup ചെയ്യാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും അവരുടെ കയ്യിലുണ്ട്. അപ്പം ഇവിടെ നമ്മൾക്ക് എങ്ങനെയാണ് ഇതിൽ ബെനിഫിറ്റ് ആവുക എന്നുള്ളതൊക്കെ നിങ്ങൾ ചിന്തിക്കേണ്ടത്. അപ്പം ഇവിടെ നമ്മൾക്ക് എന്താണ് ബെനിഫിറ്റ് എന്ന് ആലോചിക്കുന്നുണ്ടാവുക. നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ ഇത് ഡെമോ ചെയ്യാൻ പാകത്തിന് ഒരു 100 സ്ക്വയർ ഫീറ്റ് സ്പേസ് ഉള്ള ഒരു സ്പേസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ augmented reality virtual reality lab നിങ്ങൾക്ക് അവിടെ സെറ്റപ്പ് ചെയ്യാം. നിങ്ങളുടെ നാട്ടിലെ സ്കൂളുകൾക്ക് അവിടെ വന്നിട്ട് ഡെമോ എടുക്കാം. ഡെമോ കണ്ട് ഇഷ്ടപ്പെട്ട സ്കൂളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്കത് സെയിൽ ചെയ്യാനുള്ള അവസരമുണ്ട്. കസ്റ്റമറെ കൊണ്ടുവരുന്നതും കസ്റ്റമറായിട്ട് കോൾ ചെയ്യുന്നതും സ്കൂളുകളായിട്ട് ഡീൽ സംസാരിക്കുന്നതും ഒക്കെ മെയിൻ പാരന്റ് കമ്പനിയാണ്. ഇത് ഒരു ഫ്രാഞ്ചൈസി മോഡൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? ഫോക്കോ മോഡൽ എന്ന് പറയാം. ഫ്രാഞ്ചൈസി ഓൺ കമ്പനി ഓപ്പറേറ്റഡ് മോഡലിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഇമെയിൽ അയക്കുന്നതും സ്കൂളുമായിട്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതും പ്രപ്പോസൽ സെൻഡ് ചെയ്യുന്നതൊക്കെ ഈ കമ്പനി തന്നെയായിരിക്കും. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഫ്രാഞ്ചൈസി ഈ ഡെമോ സ്പേസ് കൃത്യമായിട്ട് ആ ആൾക്കാർക്ക് ഷെഡ്യൂൾ ചെയ്യുന്ന സമയത്ത് ഇൻവൈറ്റ് ചെയ്യും. അവർക്ക് ആ കാര്യങ്ങൾ കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കുകയും മാത്രമാണ് വേണ്ടത്. നിങ്ങൾ എടുക്കുന്ന സ്പേസിനകത്തുള്ള എല്ലാ പ്രൊഡക്റ്റുകളും ഇംപ്ലിമെന്റ് ചെയ്യുന്നതും അത് ഡെമോക്ക് വേണ്ടി സജ്ജമാക്കുന്നതൊക്കെ കമ്പനി തന്നെയായിരിക്കും. അപ്പം ആസ് എ ബിസിനസ് ഓണർ നിങ്ങൾക്ക് എന്താണ്, ഓരോ സെയിലിന്റെയും നിശ്ചിത ശതമാനം കമ്മീഷൻസ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞു ഇതൊരു ഏകദേശം ഈ ഒരു പ്രൊഡക്റ്റ് സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കുന്ന പ്രൊജക്ട് കോസ്റ്റിന്റെ ഏതൊക്കെയാണോ നിങ്ങൾ എടുക്കുന്നത് അതിനനുസരിച്ച് അപ്രോക്സിമേറ്റ്ലി 1.5 to 2 ലാക്കാണ് നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ് വരിക. നിങ്ങൾക്ക് മുടക്കിയ മുതലിന്റെ ROI വളരെ ക്വിക്കായിട്ട് കിട്ടുന്ന ഒരു ബിസിനസ് മോഡലാണിത്. ഇതാണ് ഓവറോൾ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ്. അപ്പം ഈ ഓഗ്മെന്റഡ് റിയാലിറ്റി നമ്മുടെ നാട്ടിൽ വലിയ കോർപ്പറേറ്റ് കമ്പനീസ് ഒക്കെ കൺസ്യൂമർ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഇവിടെ ഒരു സ്കൂളിനെ സോൾവ് ചെയ്യുന്ന സ്കൂളുകൾക്ക് ആവശ്യമുള്ള രീതിയിലുള്ള ഒരു സർവീസ് എന്നുള്ള രീതിയിലാണ് ഈ കമ്പനി അവരുടെ ബിസിനസ് പ്രൊജക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഇതൊരു സർവീസ് ബേസ്ഡ് ബിസിനസ് ആണ്. ആസ് എ പ്രൊഡക്റ്റിനെക്കാട്ടിയും കൂടുതൽ ഒരു സർവീസ് ബേസ്ഡ് ബിസിനസ്സിലേക്കും ഈ പോകുന്നുണ്ട്. പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ സർവീസും കൂടെ ആഡ് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു കമ്പനി അവരുടെ ബിസിനസ് മോഡൽ തയ്യാറാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതിനകത്ത് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒരു ഫ്രാഞ്ചൈസി ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു ലിമിറ്റേഷൻ വെച്ചാൽ ഒരു ജില്ലയിൽ 2 ഫ്രാഞ്ചൈസികൾക്ക് മാത്രമേ അവസരമുള്ളൂ. ഒരു ജില്ലയിൽ 2 ഫ്രാഞ്ചൈസികൾ. അപ്പോൾ നിങ്ങൾക്ക് ഒരു റൂം സ്പേസ് കിട്ടാൻ ഒരു 100 സ്ക്വയർ ഫീറ്റ് റൂം അറേഞ്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്കൊരു 1.5 to 2 lakh invest ചെയ്യാനും ഈ പ്രൊജക്റ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനും നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഇതൊരു നല്ലൊരു ബിസിനസ് അവസരമാണ്. തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇവരോട് കോൺടാക്ട് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് എഗ്രിമെന്റിലെത്തിയും നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് നാട്ടിൽ തുടങ്ങാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ബിസിനസ്സിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മതി. ഇനിയും മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.